ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ചിക്കൻകറി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ചിക്കൻ കറിക്കുള്ള തേങ്ങാക്കൊത്ത്, കറിവേപ്പില, ചിക്കൻ ചിക്കൻ ഇതൊരു ഒന്നര കിലോ ഉണ്ട്. പിന്നെ സവാള ഉള്ളി അരിഞ്ഞത്, ചെറിയ ഉള്ളിയുണ്ട്, ചെറിയ ഉള്ളിയാണ് കൂടുതലുള്ളത്.
അതിപ്പം
ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ചത്.
ആദ്യമേ കറുവാപ്പട്ടയും
ആദ്യം അമ്മ ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകട്ടെ.
പട്ട, ഗ്രാമ്പു, കറുവാപ്പട്ട ഇവിടെ അങ്ങോട്ടിടും.
പട്ട, ഗ്രാമ്പു, കറുകാപ്പട്ട, ഏലക്കയില്ലേ,
പൊളിച്ചാണ് ഇടുന്നത് ഞാൻ.
ആ എല്ലാം ആദ്യം നമ്മളൊന്ന് എണ്ണയിൽ ചെറുതായിട്ട് മൂപ്പിക്കുക. പിന്നെ കുറച്ച് ഏലക്കയുണ്ട്, ഏലക്ക തൊലി കളഞ്ഞാണ് ഇടുന്നത്.
കുറച്ചല്ല, രണ്ട് മൂന്ന് മൂന്നെണ്ണം. കുറച്ചൊന്നും ആരും ഇടത്തില്ല ഒത്തിരി.
കുറച്ചല്ല, രണ്ട് മൂന്നെണ്ണം. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ തേങ്ങാക്കൊത്തിടും. പിന്നെ മഞ്ഞളിടുമോ?
തേങ്ങാക്കൊത്തിന് ഉപ്പ് പിടിക്കാൻ ഒരു തുള്ളി ഉപ്പ് നീര് ഒഴിക്കും, ഒരു കളറിന് ഇച്ചിരി മഞ്ഞളും.
തേങ്ങാക്കൊത്തിന് ഉപ്പ് പിടിക്കാൻ വേണ്ടി ആദ്യം തന്നെ നമ്മൾ ഉപ്പ് ഇടും.
ഇച്ചിരി ഇച്ചിരി.
പിന്നെ ഇച്ചിരി ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾ ഇടും. എന്നുവെച്ചാൽ അതിനൊരു കളർ വരാൻ വേണ്ടി തേങ്ങാക്കൊത്തിന്. ഓക്കെ, ഇത്രയും പിടി കിട്ടിയല്ലോ കൂട്ടുകാരെ. എന്താ മഞ്ഞൾ ഒരു നുള്ളിട്ടു. എന്നിട്ട് ഇളക്കുക. ഞങ്ങൾ വിറകടുപ്പിലാണ് വെക്കുന്നത്. വിറകടുപ്പിൽ വെക്കുമ്പോൾ അതിൻ്റെ രുചി തന്നെ വേറെയാണ്. അങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഒരുമാതിരി മൂത്ത് വരുന്നുണ്ട്. കണ്ടോ, നമ്മൾ ചിരട്ടയാണ് വെച്ചേക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ചിക്കൻകറി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ചിക്കൻ കറിക്കുള്ള തേങ്ങാക്കൊത്ത്, കറിവേപ്പില, ചിക്കൻ ചിക്കൻ ഇതൊരു ഒന്നര കിലോ ഉണ്ട്. പിന്നെ സവാള ഉള്ളി അരിഞ്ഞത്, ചെറിയ ഉള്ളിയുണ്ട്, ചെറിയ ഉള്ളിയാണ് കൂടുതലുള്ളത്.
അതിപ്പം
ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ചത്.
ആദ്യമേ കറുവാപ്പട്ടയും
ആദ്യം അമ്മ ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകട്ടെ.
പട്ട, ഗ്രാമ്പു, കറുവാപ്പട്ട ഇവിടെ അങ്ങോട്ടിടും.
പട്ട, ഗ്രാമ്പു, കറുകാപ്പട്ട, ഏലക്കയില്ലേ,
പൊളിച്ചാണ് ഇടുന്നത് ഞാൻ.
ആ എല്ലാം ആദ്യം നമ്മളൊന്ന് എണ്ണയിൽ ചെറുതായിട്ട് മൂപ്പിക്കുക. പിന്നെ കുറച്ച് ഏലക്കയുണ്ട്, ഏലക്ക തൊലി കളഞ്ഞാണ് ഇടുന്നത്.
കുറച്ചല്ല, രണ്ട് മൂന്ന് മൂന്നെണ്ണം. കുറച്ചൊന്നും ആരും ഇടത്തില്ല ഒത്തിരി.
കുറച്ചല്ല, രണ്ട് മൂന്നെണ്ണം. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ തേങ്ങാക്കൊത്തിടും. പിന്നെ മഞ്ഞളിടുമോ?
തേങ്ങാക്കൊത്തിന് ഉപ്പ് പിടിക്കാൻ ഒരു തുള്ളി ഉപ്പ് നീര് ഒഴിക്കും, ഒരു കളറിന് ഇച്ചിരി മഞ്ഞളും
തേങ്ങാക്കൊത്തിന് ഉപ്പ് പിടിക്കാൻ വേണ്ടി ആദ്യം തന്നെ നമ്മൾ ഉപ്പ് ഇടും.
പിന്നെ ഇച്ചിരി
പിന്നെ ഇച്ചിരി ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾ ഇടും. എന്നുവെച്ചാൽ അതിനൊരു കളർ വരാൻ വേണ്ടി തേങ്ങാക്കൊത്തിന്. ഓക്കെ, ഇത്രയും പിടി കിട്ടിയല്ലോ കൂട്ടുകാരെ. എന്താ മഞ്ഞൾ ഒരു നുള്ളിട്ടു, എന്നിട്ട് ഇളക്കുക. ഞങ്ങൾ വിറകടുപ്പിലാണ് വെക്കുന്നത്. വിറകടുപ്പിൽ വെക്കുമ്പോൾ അതിൻ്റെ രുചി തന്നെ വേറെയാണ്. അങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഒരുമാതിരി മൂത്ത് വരുന്നുണ്ട്. കണ്ടോ, നമ്മൾ ചിരട്ടയാണ് വെച്ചേക്കുന്നത്. ഇനി അടുത്തത് തേങ്ങ ഫുള്ള് മൂക്കുന്നതിന് മുമ്പേ കുറച്ച് ചെറിയ ഉള്ളി കറിവേപ്പിലയൊക്കെ എന്നിട്ടൊന്ന് മൂപ്പിക്കുക.
തേങ്ങ മൂത്തോളം കുറച്ച് മൂപ്പിക്കും.
നല്ല തീയുണ്ട് കേട്ടോ. കണ്ടോ, ഇതേപോലെ തേങ്ങ ഒന്ന് മൂക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇടുവാണ്.
ചെറുതായിട്ടൊന്ന് വഴലട്ടെ. ഇനി അടുത്തത് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയൊക്കെ ഇടുക. ഉണ്ട്, ചെറിയുള്ളിയാണ് കൂടുതൽ. എന്നിട്ട് കറിപ്പത്ത കറിവേപ്പിലയും കൂടി ഇടുക. ഒന്ന് വഴലട്ടെ. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ വഴന്ന് വരുന്നുണ്ട്. ഇനി നമ്മൾ പൊടികളൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് എത്ര സ്പൂണുണ്ടമ്മേ മുളക് പൊടി?
മുളക് പൊടി അഞ്ചാറ് സ്പൂണുണ്ട്. മല്ലിപ്പൊടി അതുപോലുണ്ട്. രണ്ടും ഒരുപോലെ ഇട്ടിട്ടുണ്ട്.
പിന്നെ മഞ്ഞളും മഞ്ഞളും ഒരു ഒന്നര സ്പൂൺ, ചെറിയ സ്പൂണാണ്
കൂടിയിട്ടു. ആണോ?
ഉണ്ടോ?
ഇത് വഴറ്റുക.
ഇതെല്ലാം കൂടെ ഇട്ട് വഴറ്റുക. മുളക് പൊടി വലിയ സ്പൂണാണ് എടുത്തതല്ലേ, അഞ്ച് സ്പൂണ്.
ആ,
മല്ലിപ്പൊടിയും വലിയ സ്പൂണ്, അഞ്ച്, അതിനെക്കാട്ടി കുറച്ച് കൂടുക, ആറ് സ്പൂൺ ഇടും.
എടുത്ത് അതിനെക്കാട്ടിലും ഇച്ചിരി കൂടുതൽ. ഞങ്ങൾക്ക് എരി ഒത്തിരി വേണ്ട, ഞങ്ങൾ മല്ലിയൊക്കെ നല്ലതായിട്ട്.
ഞങ്ങൾ കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എരിവ് കുറവാണ് ഇത്രയും വന്നത്. കൈ കൊണ്ടിടുക, അല്ലേ അത് വെള്ളം വീഴും. ഇതിലേക്ക് ചിക്കൻ ഇടുക.
ഇങ്ങനെയൊക്കെ ദോഷങ്ങളില്ല.
അങ്ങനെ നമ്മൾ എല്ലാ ചിക്കനും ഇട്ടിട്ടുണ്ട്. നല്ലപോലെ വഴറ്റുക. വഴറ്റുകയല്ല, എല്ലാം കൂടെ ഒന്നിച്ച് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ചു വെക്കണം അല്ലേ. ആ വെള്ളത്തിലിരുന്ന് വേണം വേകാൻ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം തിളപ്പിച്ചേ ഒഴിക്കാവൂ, അല്ലാതെ പച്ചവെള്ളം ഒഴിച്ചാൽ അത് കല്ലിച്ചിരിക്കും. അങ്ങനെ നമ്മൾ നല്ലപോലെ ഇത് എന്തുവന്ന് അങ്ങനെ നമ്മൾ നല്ലപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കുക. അടച്ച് വെച്ച് വേവിക്കുക. നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ആദ്യം നമ്മൾ അടച്ച് വെച്ചപ്പോൾ അധികം വെള്ളമൊന്നും വന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ വെള്ളമെല്ലാം ഒഴിച്ച് വെച്ച് ഇനിയിപ്പം ഇത് അടച്ച് വെച്ച് വേകട്ടെ.
അരിക്ക
ഇനിയും ഇതിൻ്റെ മെയിൻ സീക്രട്ട് ടിപ്പാണ്. ഇതെന്താണെന്നറിയാം? സീക്രട്ട് ജാതിക്ക. ജാതിക്ക പൊടിക്കുകയാണ്. നല്ല ജാതിയുടെ ഒരു സ്മെല്ലൊക്കെ നമുക്കപ്പോൾ ചിക്കന് കിട്ടും. ജാതിക്ക ഇട്ട് ചിക്കൻ വേവിച്ചാൽ നമുക്ക് വയറിന് വേദനയായിട്ട് അങ്ങനൊന്നും വരില്ല. അപ്പം അതിനു വേണ്ടിയാണ്. പിന്നെ അതുമല്ല, എളുപ്പം വേകുമില്ലേ,
ദഹനം ദഹനം ആ വേകുകയും ചെയ്യും, ദഹനം ഉണ്ടാകും.
വേകും, ദഹനം എല്ലാത്തിനും നല്ലതാണ്. ഇനി ആ ജാതിക്ക ഇട്ട് പൊടിച്ചതൂടെ നമ്മളിടുകയാണ്. ഇനി മെയിൻ സാധനം ഉപ്പ് എപ്പോഴാണ്?
തിളച്ച് കഴിഞ്ഞ് നല്ലതായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് ഉപ്പിടും, മസാലപ്പൊടി ഇടും, ഇത്രയേ ഉള്ളൂ.
ഓക്കെ, ഇനിയും ഇത് നല്ലപോലെ തിളച്ച് കഴിഞ്ഞാണ് ഉപ്പും മസാലയും ഇടുന്നത്. ഓക്കെ, ഇനി നമ്മളിതൊന്നുകൂടെ അടച്ച് വെക്കുക അല്ലേ.
അങ്ങനെ.
ചിക്കനൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനിയാണ് ഉപ്പൊഴിക്കുന്നത്. കണ്ടോ, ഉപ്പിങ്ങനെ ഒഴിക്കുക. നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് വരുമ്പോഴേ ഉപ്പൊഴിക്കാവൂ. ഇളക്കി എടുക്കുക. ഇനിയുമാണ് മസാലപ്പൊടിയൂടെ ഇടുക. ഇച്ചിരി കൂടെ ഇട്ടോ, ഒരു സ്പൂണും ഒരു ഇച്ചിരി കൂടെ ഇടുക.
എന്നിട്ട് നല്ലപോലെ യോജിപ്പിച്ചിട്ട് അടച്ചു വെക്കുക. ഇനിയും അതിൻ്റെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റാണ് വഴനയില. അതിൻ്റെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റാണ് പാണനില. പാണനില നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതെന്തിനാണ് ഇടുന്നത്?
ഇവിടെ ഇറച്ചി വേവിക്കുമ്പോഴെല്ലാം
പണ്ട് കാലത്തെ ആൾക്കാരിങ്ങനെ പറയല്ലേ, കൊതി കിട്ടാതൊക്കെ ഇരിക്കെ.
പാണല
പാണനല്ല, പാണ പാണനിലേന്നും പറയും, പാണലേന്നും പറയും. പലയിടത്തും പലതാണ് പറയുന്നത്. അപ്പോൾ അതുകൂടെ വെച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കുക. ഇനി അടുത്തത് തേങ്ങ ഫുള്ള് മൂക്കുന്നതിന് മുമ്പേ കുറച്ച് ചെറിയ ഉള്ളി കറിവേപ്പിലയൊക്കെ എന്നിട്ടൊന്ന് മൂപ്പിക്കുക.
തേങ്ങ മൂത്ത് കൊടുക്കും, മൂപ്പിക്കും.
നല്ല തീയുണ്ട് കേട്ടോ. കണ്ടോ, ഇതേപോലെ തേങ്ങ ഒന്ന് മൂക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇടുവാണ്. ചെറുതായിട്ടൊന്ന് വഴലട്ടെ. ഇനി അടുത്തത് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയൊക്കെ ഇടുക. ചെറിയ ഉള്ളിയാണ് കൂടുതൽ. ഇത് കറിപ്പത്ത കറിവേപ്പിലയും കൂടി ഇടുക. ഒന്ന് വഴലട്ടെ. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ വഴന്ന് വരുന്നുണ്ട്. ഇനി നമ്മൾ പൊടികളൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് എത്ര സ്പൂണുണ്ടമ്മേ മുളക് പൊടി?
മുളക് പൊടി അഞ്ചാറ് സ്പൂണുണ്ട്, മല്ലിപ്പൊടി അതുപോലുണ്ട്, രണ്ടും ഒരുപോലെ ഇട്ടിട്ടുണ്ട് കൂടിയിട്ടു.
പിന്നെ മഞ്ഞളും മഞ്ഞളും ഒരു ഒന്നര സ്പൂൺ, ചെറിയ സ്പൂണ്
ആണ്
ഉണ്ടോ.
ഇത് വഴറ്റ
ഇതെല്ലാം കൂടെ ഇട്ട് വഴറ്റുക. മുളക് പൊടി വലിയ സ്പൂണാണ് എടുത്തല്ലേ, അഞ്ച് സ്പൂണ്.
ആ
മല്ലിപ്പൊടിയും വലിയ സ്പൂണ്, അഞ്ച് അതിനെക്കാട്ടി കുറച്ച് കൂടുക, ആറ് സ്പൂൺ എടുത്തു.
എടുത്ത് അതിനെക്കാട്ടിലും ഇച്ചിരി കൂടുതൽ ഞാൻ എരി ഒത്തിരി വേണ്ട, ഉണങ്ങ എരിയൊക്കെ നല്ലതായിട്ട്.
ഞങ്ങൾ കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എരിവ് കുറവാണ് ഇത്രയും വന്നത്. കൈ കൊണ്ടിടുക, അല്ലേ അത് വെള്ളം. ഇതിലേക്ക് ചിക്കൻ ഇടുക.
ഇങ്ങനെയൊക്കെ വർഷങ്ങളില്ല.
അങ്ങനെ നമ്മൾ എല്ലാ ചിക്കനും ഇട്ടിട്ടുണ്ട്. നല്ലപോലെ വഴറ്റുക. വഴറ്റുകയല്ല, എല്ലാം കൂടെ ഒന്നിച്ച് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ചു വെക്കണം അല്ലേ? ആ വെള്ളത്തിലിരുന്ന് വേണം വേകാൻ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം തിളപ്പിച്ചേ ഒഴിക്കാവൂ, അല്ലാതെ പച്ചവെള്ളം ഒഴിച്ചാൽ അത് കല്ലിച്ചിരിക്കും. അങ്ങനെ നമ്മൾ നല്ലപോലെ ഇത് എന്തുവാ അങ്ങനെ നമ്മൾ നല്ലപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കുക. അടച്ച് വെച്ച് വേവിക്കുക. നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ആദ്യം നമ്മൾ അടച്ച് വെച്ചപ്പോൾ അധികം വെള്ളമൊന്നും വന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ വെള്ളമെല്ലാം ഒഴിച്ച് വെച്ച് ഇനിയിപ്പം ഇത് അടച്ച് വെച്ച് വേകട്ടെ.
അരിക്ക
ഇനിയും ഇതിൻ്റെ മെയിൻ സീക്രട്ട് ടിപ്പാണ്. ഇതെന്താണെന്നറിയാം? സീക്രട്ട് ജാതിക്ക. ജാതിക്ക പൊടിക്കുകയാണ്. നല്ല ജാതിയുടെ ഒരു സ്മെല്ലൊക്കെ നമുക്കപ്പോൾ ചിക്കന് കിട്ടും. ജാതിക്ക ഇട്ട് ചിക്കൻ വേവിച്ചാൽ നമുക്ക് വയറിന് വേദനയായിട്ട് അങ്ങനൊന്നും വരില്ല. അപ്പം അതിന് വേണ്ടിയാണ്. പിന്നെ അതുമല്ല, എളുപ്പം വേകുമില്ലേ,
ദഹനം ദഹനം ആ വേകുകയും ചെയ്യും, ദഹനം ഉണ്ടാകും.
വേകും, ദഹനം എല്ലാത്തിനും നല്ലതാണ്. ഇനി ആ ജാതിക്ക ഇട്ട് പൊടിച്ചതൂടെ നമ്മളിടുകയാണ്. ഇനി മെയിൻ സാധനം ഉപ്പ് എപ്പോഴാണ്?
തിളച്ച് കഴിഞ്ഞ് നല്ലതായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് ഉപ്പിടും, മസാലപ്പൊടി ഇടും, ഇത്രയേ ഉള്ളൂ.
ഓക്കെ, ഇനിയും ഇത് നല്ലപോലെ തിളച്ച് കഴിഞ്ഞാണ് ഉപ്പും മസാലയും ഇടുന്നത്. ഓക്കെ, ഇനി നമ്മളിതൊന്നുകൂടെ അടച്ച് വെക്കുക അല്ലേ?
അങ്ങനെ.
ചിക്കനൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനിയാണ് ഉപ്പൊഴിക്കുന്നത്. കണ്ടോ, ഉപ്പ് ഇങ്ങനെ ഒഴിക്കുക. നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് വരുമ്പോഴേ ഉപ്പൊഴിക്കാവൂ. ഇളക്കി എടുക്കുക. ഇനിയുമാണ് മസാലപ്പൊടിയൂടെ ഇടുക. ഇച്ചിരി കൂടെ ഇട്ടോ, ഒരു സ്പൂണും ഒരു ഇച്ചിരി കൂടെ ഇടുക. എന്നിട്ട് നല്ലപോലെ യോജിപ്പിച്ചിട്ട് അടച്ചു വെക്കുക.
ഓ
ഇനിയും അതിൻ്റെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റാണ് വഴനയില. അതിൻ്റെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റാണ് പാണനില. പാണനില നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതെന്തിനാണ് ഇടുന്നത്?
ഇവിടെ ഇറച്ചി വേവിക്കുമ്പോൾ നല്ല
പണ്ട് കാലത്ത് ആൾക്കാരിങ്ങനെ പറയില്ലേ, കൊതി കിട്ടാതൊക്കെ ഇരിക്കെ.
പാണല.
പാണനല്ല, പാണ പാണനിലേന്നും പറയും, പാണലേന്നും പറയും. പലയിടത്തും പലതാണ് പറയുന്നത്. അപ്പോൾ അതുകൂടെ വെച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കുക.